ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ തിരുവനന്തപുരത്ത് നടന്ന എക്സിബിഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവൻകൂർ എക്സ്പോ എന്നറിയപ്പെടുന്ന ആ ഒരു എക്സിബിഷനിൽ നിന്ന് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് പുതുതായിട്ട് ചേർത്ത മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയുള്ള കറൻസിയാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിൽ പല ആൾക്കാരും എക്സിബിഷനിൽ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ആ ഒരു കറൻസിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ച മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസി ഈ ഒരു കറൻസിയൊക്കെയാണ്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഈ ഒരു കറൻസിയാണ്. ഇത് ന്യൂ കാലിഡോണിയ എന്നറിയപ്പെടുന്ന രാജ്യത്തെ, അതായത് ഇപ്പോൾ ആ ഒരു രാജ്യം നിലവിലല്ല, ഡെഡ് നേഷനാണ്. ആ ഒരു രാജ്യത്തിലെ ഫിഫ്റ്റി സെൻറ്റീസ് എന്നറിയപ്പെടുന്ന ആ ഒരു കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നല്ലൊരു കണ്ടീഷൻ തന്നെ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലൊക്കെ നമുക്ക് ഈ ഒരു കറൻസി കിട്ടുവാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് ട്രിവാൻഡ്രം എക്സ്പോയിൽ നിന്നാണ് ഈ ഒരു കറൻസി ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു റയർ കാറ്റഗറി വരുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ളൊരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി ന്യൂ കാലിഡോണിയ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തെ ഈ ഒരു കറൻസി, അതായത് ഫിഫ്റ്റി സെൻറ്റീസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് ഏകദേശം രണ്ട് തൊള്ളായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കറൻസി അവിടെ നിന്ന് കിട്ടിയത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ മേടിച്ച ആ ഒരു പ്രൈസ് അവരിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ന്യൂ കാലിഡോണിയയിലെ ഈ ഒരു കറൻസി ഫിഫ്റ്റി സെൻറ്റീസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി എനിക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നത് ഈ ഒരു കറൻസിയാണ്. ഇത് ഈസ്റ്റേൺ കരീബിയൻ സെൻട്രൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസി എന്ന് പറഞ്ഞാൽ ആംഗുല എന്ന് പറയുന്ന, അതായത് നമ്മുടെ ഈസ്റ്റേൺ കരീബിയൻ സ്റ്റേറ്റിലെ ടെറിട്ടറീസ് ആണ്. അപ്പോൾ ബ്രിട്ടീഷ് ടെറിട്ടറീസിൽ വരുന്ന ആംഗുല എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റിലെ, അതായത് ടെറിട്ടറീസിലെ ആ ഒരു വൺ ഡോളർ എന്നറിയപ്പെടുന്ന കറൻസിയാണ്. ഈ ഒരു കറൻസിക്കും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. അപ്പോൾ ആംഗുല എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഈസ്റ്റേൺ കരീബിയൻ സെൻട്രൽ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആംഗുല എന്ന് വരുന്ന വരണമെങ്കിൽ നമുക്ക് ഈ ഒരു സീരിയൽ നമ്പറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് യു എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ യു എന്ന് വരുവാണെങ്കിൽ ആ ഒരു കറൻസി ആംഗുല എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെ കറൻസിയാണ്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ആ ഒരു കറൻസി എൻ്റെ കളക്ഷനിലേക്ക് ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ട്രിവാൻഡ്രം എക്സ്പോയിൽ നിന്ന് എനിക്ക് ആ ഒരു കറൻസി അങ്കുലയിലെ ഈ ഒരു വൺ ഡോളർ എന്നറിയപ്പെടുന്ന കറൻസിയും എൻ്റെ കളക്ഷനിലേക്ക് എന്നെ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കറൻസിക്ക്, അതായത് ആംഗുലയിലെ ഈ ഒരു കറൻസിക്ക് യു എൻ സി കണ്ടീഷനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു യു എൻ സി കണ്ടീഷന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം മൂവായിരം മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു കറൻസി മൂവായിരം രൂപയ്ക്കാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആംഗുല എന്നറിയപ്പെടുന്ന ഈ ഒരു രാജ്യത്തിലെ അല്ലെങ്കിൽ ഈ ഒരു ടെറിട്ടറീസിലെ ഈ ഒരു വൺ ഡോളർ എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ത്രീ തൗസൻഡ്, അതായത് മൂവായിരം രൂപയൊക്കെ വില വരുന്നുണ്ട് നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക്. അപ്പോൾ ആ ഒരു കറൻസി എൻ്റെ കളക്ഷനിലേക്ക് ഇല്ലായിരുന്നു. ആ ഒരു കറൻസി എനിക്ക് കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നത് അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സാൽവഡോറിലെ ഫൈവ് കോളനീസ് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിയാണ്, ഫൈവ് കോളനീസ്. അപ്പോൾ ഈ ഒരു കറൻസിക്കും ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഈ ഒരു കറൻസിയും നല്ലൊരു യു എൻ സി കണ്ടീഷനിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് വന്ന കോസ്റ്റ് ഏകദേശം ഒരു ആയിരം രൂപയോളം വന്നിട്ടുണ്ട്. നമുക്കിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ആയിരം രൂപയാണ് ഈ ഒരു കറൻസിക്ക് വന്നത്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന മൂന്ന് ഡിഫറെൻറ്റ് സ്ഥലത്തെ കറൻസി എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറൻസി എന്ന് പറയുമ്പോൾ ഈ ഒരു കറൻസിയാണ്, ന്യൂ കാലിഡോണിയയിലെ ഫിഫ്റ്റി സെൻറ്റീസ് എന്നറിയപ്പെടുന്ന കറൻസി. അപ്പോൾ ഈ ഒരു കറൻസി അവിടെ എല്ലാ ഏകദേശം ഒരു ഇരുപത്തേഴോളം സ്റ്റാൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്റ്റാളിൽ നിന്ന് മാത്രമാണ് എനിക്കൊരു ഈ ഒരു കറൻസി കിട്ടിയത്, ഈ ഒരു കണ്ടീഷനിലുള്ളത്. ബാക്കിയുള്ള ഇതിലൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ ഒരു കറൻസി അവൈലബിൾ ആയിരുന്നില്ല. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു അത്, പക്ഷേ സെല്ലായിപ്പോയി. ഞാൻ പോയ ദിവസം ലേറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ടും എനിക്ക് ഒരു കറൻസി മാത്രമാണ് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ഡെഡ് നാഷൻ, അതുപോലെ തന്നെ പല ഡിഫറെൻറ്റ് വെറൈറ്റിയുള്ള കറൻസിയൊക്കെ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു എക്സിബിഷൻ സന്ദർശിക്കുവാണെങ്കിൽ തീർച്ചയായും ഞാൻ ഇതിൻ്റെ ഒരു സ്പെയറും കൂടെ മേടിച്ച് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ട്രിവാൻഡ്രം എക്സ്പോയിൽ നിന്ന് മേടിച്ച മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങളൊക്കെ തിരുവനന്തപുരം എക്സ്പോയിൽ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളൊക്കെ എന്തെങ്കിലും സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.